Shri E.T. Taison Master.
Sir, പ്രവാസികൾക്ക് ദുരിതവേളയിലും അടിയന്തര ഘട്ടങ്ങളിലും സഹായം നൽകാനായി വിദേശ രാജ്യങ്ങളുടെ എംബസിയുടെ കീഴിൽ രൂപീകരിച്ച നിധിയാണ് Indian community welfare fund.
Yes.
പ്രവാസികളിൽ നിന്ന് പിരിച്ച ഈ ഫണ്ടിൻ്റെ 474 കോടി രൂപ നീക്കിയിരിപ്പുണ്ടെന്ന് പാർലമെന്റിലെ ഒരു ചോദ്യത്തിന് ഉത്തരമായി വിദേശകാര്യ സഹമന്ത്രി പറയുകയുണ്ടായി. ലോകം മരവിച്ച കോവിഡ് മഹാമാരിക്കാലത്തും പ്രവാസികളുടെ സ്വന്തം പണം കൊണ്ടുണ്ടാക്കിയ ഫണ്ടിൻ്റെ 10% പോലും ചെലവാക്കുന്നില്ല എന്ന് നമുക്ക് കാണാൻ കഴിയും. ഇത് എങ്ങനെ ഇതിൽ മാറ്റം വരുത്താൻ, അതിൽ അത്യാവശ്യം കേന്ദ്ര ഗവൺമെൻറ്റാണ് ഇക്കാര്യങ്ങളുടെ എല്ലാ സമീപനം എടുക്കുന്നത്. അതിൽ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയുമെന്ന് വിശദമാക്കാമോ?
Yes, Minister.
ബഹുമാനപ്പെട്ട അംഗം തന്നെ പറഞ്ഞതുപോലെ കേന്ദ്ര സർക്കാരാണ് ഈ തുക സമാഹരിച്ച് സൂക്ഷിച്ചിട്ടുള്ളത്. കേന്ദ്ര സർക്കാരാണ് അത് പ്രവാസികളുടെ ക്ഷേമത്തിനായിട്ട് വിനിയോഗിക്കേണ്ടത്. നമ്മളിക്കാര്യങ്ങളെല്ലാം നിരന്തരം കേന്ദ്ര സർക്കാരിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തുന്നതാണ്. വീണ്ടും ഞാൻ ആവർത്തിക്കട്ടെ, Kerala ത്തിൽ നിന്നുള്ള എംപിമാരുടെ ശ്രദ്ധ പതിയേണ്ട, ഇടപെടലുണ്ടാവേണ്ട ഒരു മേഖലയാണ്, ഒരു വിഷയമാണത്.